എല്ലാ പ്രിയപ്പെട്ട ജനഭൂമി പ്രേക്ഷകർക്കും ഞങ്ങളുടെ തിരുവോണാശംസകൾ. ഇന്ന് ഏഹ്, വിശിഷ്ടാതിഥിയായിട്ട് നമ്മളോടൊപ്പം ഉള്ളത് ഏഹ്, സദാനന്ദൻ മാസ്റ്ററാണ്. ഏഹ്, സദാനന്ദൻ മാസ്റ്ററെ ജനഭൂമി പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം. ജനഭൂമിയുടെ പ്രേക്ഷകർക്കും മലയാളി സമൂഹത്തിനും ആത്മാർത്ഥമായ സ്നേഹപൂർണമായ തിരുവോണാശംസകൾ എൻ്റെ വകയും ഞാനിവിടെ അർപ്പിക്കുകയാണ്.
സാറേ, ഏഹ്, ഒരു ചോദ്യമേ ഉള്ളൂ, അല്ലെ കൂടി വന്നാൽ രണ്ട് അങ്ങ് തി- തിരക്കിലാണെന്ന് എനിക്കറിയാം. ഏഹ്, അങ്ങയുടെ കുട്ടിക്കാലത്തെ ഓണവും സമകാലിക ഓണവും തമ്മിൽ എന്ത് വ്യത്യാസമാണ് അങ്ങ് കാണുന്നത്?
പൊതുവെ ഈ ഒരു ചോദ്യം എല്ലാവരും ഉന്നയിക്കുന്നുണ്ട്, പഴയകാലത്തെ ഓണം ഇപ്പോഴത്തെ ഓണം. നോക്കൂ, കാലം മാറി വരുന്നതിനനുസരിച്ച് വീക്ഷണങ്ങളിലും മാറ്റം വരും. ഇപ്പോൾ പണ്ട് കാലത്ത് ഞാൻ എൽ പി ക്ലാസ്സുകൾ സ്കൂളിൽ പഠിക്കുമ്പോൾ കമ്പ്യൂട്ടറില്ല, എൻ്റെ കൺമുമ്പിൽ പുസ്തകങ്ങളും സ്ലേറ്റും പെൻസിലും ഒക്കെ തന്നെയുള്ളൂ. ഇന്ന് പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ മുമ്പിൽ ലാപ്ടോപ്പുകളുണ്ട്. അപ്പോൾ അത് മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള മാറ്റങ്ങൾ തിരുവോണ പരിപാടികളിലും ഒക്കെ ഉണ്ട്. പക്ഷെ അടിസ്ഥാന സങ്കല്പങ്ങളിൽ മാറും. നമ്മൾ പറയാറുണ്ടല്ലോ, മാറുന്ന സമൂഹമാണ്, പക്ഷെ മൂല്യങ്ങൾക്ക് മാറ്റമില്ല. അപ്പോൾ ആ മൂല്യങ്ങൾ കൈവിടാതെ ഏതൊരാഘോഷത്തെയും നമ്മൾ സമീപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാറ് ചോദിച്ചതുപോലെ കുട്ടിക്കാലം ഒരുപാട് മാറ്റമുണ്ട്. ആദ്യകാലത്ത് കുട്ടിക്കാലത്തൊക്കെ നമുക്കുണ്ടാവുന്ന ഓണാനുഭവമല്ല ഇപ്പോഴത്തെ ഓണാനുഭവം. അന്ന് രാവിലെ മുതൽ അടുക്കളയിൽ തട്ടലും മുട്ടലും പാത്രങ്ങളുടെ ഒച്ചയുണ്ടാക്കലും അമ്മിയിൽ അരയ്ക്കുന്നതും മിക്സിയില്ല, അത്തരം കാര്യങ്ങൾ, പിന്നെ സദ്യവട്ടമൊരുക്കാൻ ആ വീട്ടിലെ അമ്മയും സഹോദരിമാരും മറ്റാളുകളുമെല്ലാം പാടുപെടുന്നതൊക്കെ കാണുന്നുണ്ട്. ഇന്നെല്ലാം ഓൺലൈനിൽ നമുക്ക് ലഭ്യമാണ് ഓണാഘോഷത്തിൻ്റെ വിഭവങ്ങളെല്ലാം തന്നെ. നമ്മളേത് നേരം ടി വിയുടെ മുമ്പിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഫോണിലോ ഒക്കെ ആയിട്ട് ചെയ്യുന്നു സന്തോഷത്തെ. പക്ഷേ ഇവിടെയൊക്കെ ഓണം എന്നുള്ള മൂല്യം നമ്മൾ നഷ്ടപ്പെടുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നഷ്ടപ്പെടരുത് എന്ന ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം ശക്തിയായി ഉള്ളത് കൊണ്ട് തന്നെ നഷ്ടപ്പെടുന്നില്ല എന്ന് ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ആ സ്നേഹം പരസ്പരം പങ്കുവയ്ക്കുക, കഴിഞ്ഞ കാലത്തെ നന്മകളെക്കുറിച്ച് ഓർമ്മിക്കുക, നല്ലൊരു ഭാവിയെക്കുറിച്ച് പ്രതീക്ഷിക്കുക എന്ന തരത്തിലൊക്കെ അതിപ്പോഴും മായാതെ മറയാതെ നമ്മുടെ മുമ്പിലുണ്ട്. വ്യത്യസ്തമായ രീതികൾക്ക് മാറ്റം വന്നിട്ടുണ്ടെങ്കിലും സമ്പ്രദായങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ടെങ്കിലും മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഓണവുമായിട്ടുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഒരു സാംസ്കാരിക അധിനിവേശം നമ്മൾ ഓണത്തിൻ്റെ മാറ്റ് കുറച്ചിട്ടുണ്ടോ? അതിനകത്ത് എന്തെങ്കിലും നമ്മളൊരു ശ്രദ്ധ എടുക്കേണ്ടതുണ്ടോ? അത്ര അതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
ഉണ്ട്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. മൂല്യങ്ങൾ നഷ്ടപ്പെടാതെ തന്നെ പോകേണ്ടതുണ്ട്, പോകണം, പോകുന്നുമുണ്ട് ഒരു പരിധിവരെ. പക്ഷേ താങ്കൾ സൂചിപ്പിച്ചത് വളരെ പ്രസക്തമാണ്. ഈ നമ്മുടെ സാംസ്കാരിക അപചയം എന്ന് പറയാവുന്ന തലത്തിലേക്ക് ചില ആഘോഷമേളകൾ മാറുന്നുണ്ട്. ഇപ്പം നമുക്കറിയാമല്ലോ, വളരെയേറെ കൊട്ടിഘോഷിക്കപ്പെട്ട ആളുകളൊക്കെ ഒരു നിമിഷത്തിൽ അവരുടെ വ്യക്തിത്വം തകർന്നടിയുന്ന ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കെട്ടിപ്പൊക്കിക്കൊണ്ടുവരുന്ന അല്ലെങ്കിൽ സംസ്കാരത്തിന് വിരുദ്ധമായി നടത്തുന്ന വിളയാട്ടങ്ങളൊക്കെ സമയാസമയങ്ങളിൽ അത് തകർന്ന് വീഴുക തന്നെ ചെയ്യും. അപ്പോൾ ആ നിലയ്ക്കൊരു സാംസ്കാരിക അധിനിവേശം ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മളെ ബാധിക്കുന്നുണ്ടെങ്കിൽ, ദുസ്വാധീനം നമ്മളിൽ ചെലുത്തുന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പൊളിഞ്ഞു വീഴാതെ തരമില്ല. കാരണം നമ്മുടെ മൂല്യങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും ദർശനങ്ങളുടെയും ശക്തി അത്രത്തോളമുണ്ട്. എപ്പോഴൊക്കെയാണോ അപചയം സംഭവിക്കുന്നത് അപ്പോഴൊക്കെ അതിൽ നിന്ന് സമൂഹത്തെ രക്ഷപ്പെടുത്താനുള്ള അവതാരങ്ങളുണ്ടായിട്ടുണ്ട് എന്നാണല്ലോ നമ്മുടെ വിശ്വാസം. ധർമ്മം ക്ഷയിക്കുമ്പോൾ, അധർമ്മം കൊടികുത്തി വാഴുമ്പോൾ ധർമ്മ സംരക്ഷണത്തിന് അവതാരങ്ങളുണ്ടാകുന്നു എന്നുള്ളത്. അത് അവതാരം എന്ന് പറയുന്നത് ഈശ്വരൻ്റെ രൂപത്തിലല്ല, മറ്റെന്തെങ്കിലും തരത്തിലാവും. അതുണ്ടായിക്കൊണ്ടേയിരിക്കും എന്നൊരു ശുഭാപ്തി വിശ്വാസമാണ് ഇക്കാര്യത്തിൽ എനിക്കുള്ളത്.
ഏഹ് ജനഭൂമി പ്രേക്ഷകർക്ക് അങ്ങ് ഒരു ഓണസന്ദേശം നൽകണമെന്ന് ആ, അഭ്യർത്ഥിക്കുന്നു. ആ ഓണസന്ദേശത്തോടു കൂടി ഇന്നത്തെ നമ്മുടെ അഭിമുഖം അവിടെ അവസാനിപ്പിക്കാം.
അതെ, ഈ ഒരു കാലഘട്ടത്തിൽ ഓണ സന്ദേശം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ വളർന്നു വരുന്ന തലമുറ, അവരിൽ നേരത്തെ പറഞ്ഞതുപോലെ രീതികളും ശൈലികളും ഒക്കെ മാറുന്നുണ്ടെങ്കിലും മൂല്യങ്ങൾ കൈവിടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പൊതുവെ പറയാറുണ്ടല്ലോ, മൂല്യം എന്നുള്ളത് മുലപ്പാലിലൂടെ എന്ന് പറയാറുണ്ട്. പൊതുവെ അങ്ങനെ ഞാനും പറയാറുണ്ട്. അമ്മയിൽ നിന്ന് കിട്ടുന്ന, മുലപ്പാലിലൂടെ കിട്ടുന്നത് മൂല്യങ്ങൾ എന്ന നിലയ്ക്ക് അമ്മയിലൂടെ പകർന്നു കിട്ടുന്ന ശ്രേഷ്ഠമായ ദർശനങ്ങൾ നമ്മുടെ വരും തലമുറകൾ മുറുകെ പിടിക്കണം എന്നുള്ള ഒരു കാര്യം. മറ്റൊന്ന്, തലമുറകൾ തമ്മിലുള്ള ഒരു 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 വിടവ്, അത് പലപ്പോഴും പലരും പറയാറുണ്ട്, അനുഭവപ്പെടാറുമുണ്ട്. അങ്ങനെയൊന്നുമില്ലാതെ തലമുറകൾ പരസ്പരം പരസ്പര പൂരകമായി താങ്ങും തണലുമായി തീരുന്നൊരു സാഹചര്യം, നന്മകളെ മുറുകെ പിടിച്ചുകൊണ്ട് തിന്മയെ തിരസ്കരിക്കാനുള്ളൊരു മനോഭാവം, ധർമാധിഷ്ഠിതമായ ജീവിത ശൈലി, ഇതൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് തന്നെയാണ് ഓണവുമായി ബന്ധപ്പെട്ട ഇതിഹാസങ്ങളും പുരാണങ്ങളും എന്തുമാകട്ടെ. പക്ഷേ ആകെക്കൂടി നന്മ എന്നുള്ളതാണ് അതിൽ കാണുന്നത്. ആ നന്മ, സ്നേഹത്തിൽ ചാരിച്ച നന്മയുടെ ഒരു പുനരാവിഷ്കാരം ഇനിയുള്ള നാളുകളിൽ നമുക്ക് സാധ്യമാകുന്നതിന് ഈ ഓണക്കാലം ഉപകരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ നിലയ്ക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ തിരുവോണാശംസകൾ നേരുകയാണ്.
അങ്ങയുടെ തിരക്കിട്ട പരിപാടിക്കിടയിൽ ഞങ്ങൾക്ക് ഇത്രയും സമയം അനുവദിച്ച് തന്നതിൽ ഒരുപാട് നന്ദിയും കടപ്പാടുമുണ്ട്. ഏഹ് അങ്ങേക്ക് ഓണാശംസകളെ ജനഭൂമിക്ക് വേണ്ടി അറിയിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഓണാശംസകളെ അറിയിക്കുന്നു.
തീർച്ചയായും സ്വീകരിക്കുന്നു സന്തോഷത്തോടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.